അപ്രഖ്യാപിത നിർമ്മാണ നിരോധനം പിൻവലിക്കുക, നിർമ്മാണ സാമഗ്രികളുടെ ദൗർലഭ്യം പരിഹരിക്കുക, കപട പരിസ്ഥിതി ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് തിരിച്ചറിയുക, ലൈഫ് പദ്ധതിക്ക് റവന്യൂ വകുപ്പിന്റെ എൻ ഒ സി വേണമെന്ന ഉത്തരവ് പിൻവലിക്കുക, ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റികൾ യഥാസമയം ചേരുക, ഭൂമി പതിവ് ഭേദഗതി ചട്ടം ഉടൻ രൂപീകരിച്ച് നടപ്പാക്കുക, ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് വന്യജീവികളെ തുരത്തുക, ഭരണ നിർവഹണ അതോറിറ്റി നിർദ്ദേശങ്ങളിന്മേൽ ശാസ്ത്രീയ പഠനം നടത്തി പുനർനിർണയിക്കുക, കേന്ദ്ര വന്യജീവി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ഏലപ്പാറയിൽ നടന്ന സായാഹ്ന സദസ്സ് C P M Elappara area secretary M D Saji ഉദ്ഘാടനം ചെയ്തു.
ആവശ്യ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള നിരോധനം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മാർച്ച് മാസം ത്രിതല പഞ്ചായത്ത് സംവിധാനം അനുസരിച്ച് ഗവൺമെന്റിനെ സംബന്ധിച്ച് ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമാണ് മാർച്ച് മാസം. ആ സമയത്താണ് ജില്ലാ ഭരണകൂടം എന്ന് പറഞ്ഞാൽ ജില്ലാ കളക്ടറേറ്റും കളക്ടറും അടങ്ങുന്ന ഉദ്യോഗസ്ഥ വൃന്ദമാണ്. ആ നിർമ്മാണ നിരോധനം ഇപ്പോ ഇടുക്കി ജില്ലയിൽ വിവിധങ്ങളായ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരോധനം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന്, പരുന്തുംപാറയിൽ ഭൂമി കയ്യേറ്റം.
ചെമ്മണ്ണ് ലോക്കൽ സെക്രട്ടറി എസ് അനിൽകുമാർ അധ്യക്ഷനായി. Antappan Jacob, Nishanth V Chandran, C Sylvester, V P Suresh, H Sadasivan തുടങ്ങിയവർ സംസാരിച്ചു.